ഡാ ആദം, അങ്ങോട്ടൊന്ന് നോക്ക്. അവൻ ആദമിന് അവരെ കാണിച്ചു കൊടുത്തു. ആദം അവരെ ഒന്ന് നോക്കി. എല്ലാം മറന്ന് കളിച്ച് രസിക്കുന്ന അവരെ നോക്കി ആദം അവൻ്റെ കണ്ണുകൾ ദച്ചുവിൽ മാത്രമായി നോക്കി നിന്നു. എന്നാൽ ഡെന്നിയും ഒരു പുഞ്ചിരിയോടെ ഗീതുവിലേക്ക് മാത്രം മിഴിയും പാഴിച്ചു നോക്കി നിന്നു. ബീച്ചിലൊക്കെ സമയം ചിലവഴിച്ച് അവർ തിരിച്ചു വീട്ടിൽ പോയി. ദച്ചുവും ഗീതുവും ആദമിനെയും ഡെന്നിയും കണ്ടില്ല. അവരും അവർ പോകുന്നവരെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അടുത്ത ദിവസം ഓഫീസിൽ വർക്ക് ചെയ്യുന്നതിനിടയിൽ ഒരു സ്റ്റാഫ് വന്ന് ദച്ചുവിനോട് എം ഡിയുടെ ക്യാബിനിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു പോയി. അവൾ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. ആദം ഫോണിൽ നോക്കി തല താഴ്ത്തിയിരിക്കുകയാണ്. ഡെന്നി അവളെ വിളിച്ചു. ദക്ഷ, ഈ ഫയലൊന്ന് നോക്കി ഈ റിപ്പോർട്ട് എഴുതണം. അതും പറഞ്ഞ് ഒരു ഫയൽ അവൾക്ക് കൊടുത്തു. അവളത് വാങ്ങി ഓക്കെ പറഞ്ഞു. ആദം അവൾക്ക് നേരെ നോക്കുന്ന പോലുമില്ല. അറിയാതെ ഇന്നലെ അവനെ കണ്ട രൂപം മനസ്സിൽ വന്നതും അവൾക്ക് ചിരി വന്നു. അവൾ ഡെന്നിയെ നോക്കി. Sir. Yes, what happen? Sir, ഇവിടെ ഇന്ന് ക്ലീനിങ് സ്റ്റാഫ് ക്ലീൻ ആക്കിയില്ലെന്ന് തോന്നുന്നു. ഒരു ബാഡ് സ്മെൽ പോലെ. ഇവിടെയോ? എനിക്ക് തോന്നിയില്ല സാർ. ഇവിടെ തന്നെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് ടൈം ആയില്ലേ, അതുകൊണ്ട് അറിയാത്തതാവും. പുറത്തുനിന്ന് വരുന്നവർക്ക് അത് തോന്നും സാർ, ഒരുമാതിരി ചാണകത്തിൻ്റെ സ്മെൽ പോലെ. അവൾ അത് പറയുമ്പോൾ മെല്ലെ ആദ്യം നിന്ന് പാളി നോക്കി. ഫോണിൽ നോക്കുകയാണെങ്കിലും അവൾ പറയുന്നതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു അവൻ. അവൾ പറഞ്ഞത് കേട്ട് ആദമിന് ദേഷ്യം വിളിച്ചു കയറി. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് അവൾക്ക് നേരെ തിരിഞ്ഞു. What are you talking? ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ സഹിച്ചു. നീ ആരാടി? Get get out. അവൻ അവളെ നോക്കി അലറി. എന്നാൽ ഡെന്നി അവൾ അവനിട്ട് താങ്ങിയതാണെന്ന് മനസ്സിലാക്കി പുറത്ത് കാണിക്കാതെ ചിരി അടക്കി പിടിച്ചിരുന്നു. അവൾ വേഗം ഫയലെടുത്ത് പുറത്തിറങ്ങി. അവൾ അവളുടെ സീറ്റിൽ പോയിരുന്നു. അവളിരുന്ന് ചിരിക്കാൻ തുടങ്ങി. അവൾ ചിരിക്കുന്നത് കണ്ട് ഗീതു എന്താ എന്നർത്ഥത്തിൽ പുരികം പൊക്കി ചോദിച്ചു. ദച്ചു ഗീതുവിനെ നോക്കി പിന്നെ പറയാൻ പറഞ്ഞുകൊണ്ട് ജോലിയിലേക്ക് തിരിഞ്ഞു. എന്നാൽ തൻ്റെ ക്യാബിലെ സി സി ടി വിയിലൂടെ അവൾ ഇടയ്ക്ക് ഓർത്ത് ചിരിക്കുന്നത് കാണുന്ന ആദം അതിലേക്ക് തന്നെ നോക്കി മനസ്സിൽ എന്തൊക്കെയോ കണക്ക് കൂട്ടി. വർക്ക് ചെയ്തിരിക്കുന്നതിനിടയിൽ മാനേജർ വന്ന് എല്ലാവരും രണ്ട് മണിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, എല്ലാവരും കറക്റ്റ് ടൈം കോൺഫറൻസ് ഹാളിൽ എത്തണമെന്ന് അറിയിച്ചു. ലഞ്ച് ബ്രേക്കിൽ എല്ലാവർക്കും സംശയമായിരുന്നു, ഇപ്പോൾ പെട്ടെന്നൊരു മീറ്റിംഗ് എന്തിനെന്നായിരുന്നു. രണ്ടായ മണിയായപ്പോഴേക്കും എല്ലാവരും ഒത്തുകൂടി. ഗുഡ് മോർണിംഗ് എവരിവൺ, നിങ്ങളോട് ചിലതൊക്കെ പറയാനും പിന്നെ ഈ കൂട്ടത്തിലെ രണ്ടു പേർക്ക് ഒരു ഗുഡ് ന്യൂസ് ആയിട്ടും കൂടിയാണ് നിങ്ങളെ വിളിപ്പിച്ചത്. എല്ലാവരും ഒന്ന് മുഖത്തോട് മുഖം നോക്കി. നിങ്ങളാരും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. അതും പറഞ്ഞ് ഡെന്നി ഒരു ഫയലെടുത്തു. ഇതിൽ ചില കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഈ കമ്പനിയിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണ്. ഇതിൽ നിങ്ങൾ സൈൻ ചെയ്യണം, അത്രയേ ഉള്ളൂ. പുതിയ മാനേജ്മെന്റ് കൊണ്ടുവരുന്ന കമ്പനിയുടേതായ ചില റൂൾസ്. അത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒരു ആശ്വാസമായി. ഫയൽ ഓരോരുത്തരായി സൈൻ ചെയ്തു തുടങ്ങി. ആരും തന്നെ അത് വായിക്കാൻ നിന്നില്ല. കാരണം കമ്പനിയുടെ റൂൾസ് ആകുമ്പോൾ അതെന്തൊക്കെയാണെന്ന് അവർക്കൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു.
എല്ലാവരും സൈൻ ചെയ്ത് കൂട്ടത്തിൽ ദച്ചുവും ഗീതും അത് തുറന്നു നോക്കുക പോലും ചെയ്യാതെ സൈൻ ചെയ്തു. സൈൻ ചെയ്ത ഫയൽ അവർക്ക് തിരിച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ്, ഞങ്ങൾ ഇതുവരെ ഒരു പി എ ആയി ആരെയും നിയമിച്ചിട്ടില്ല. അപ്പോൾ പുറമേ നിന്നൊരാൾ പുതുതായി വരുന്നതിനേക്കാൾ ഈ കമ്പനിയിൽ പരിചയമുള്ളവർക്കാകുമ്പോൾ അത് ഞങ്ങൾക്കൊരു ഉപകാരവും. അതുകൊണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ രണ്ടുപേരെ ഞങ്ങൾ സെലക്ട് ആക്കിയിട്ടുണ്ട്. അവരുടെ പോസ്റ്റിലേക്ക് നാളെ മുതൽ പുതിയ രണ്ടുപേര് വരും. എൻ്റെ പേഴ്സണൽ അസിസ്റ്റൻ്റായി ഞാൻ നിയമിക്കുന്നത് നിങ്ങളുടെ കൂട്ടത്തിലെ ദക്ഷയാണ്. നെക്സ്റ്റ് ഡെന്നിയുടെ അസിസ്റ്റൻ്റായി ഗീതാഞ്ജലി. അവർ പറയുന്നത് കേട്ട് എല്ലാവരും കൈയടിച്ചു. ചിലർക്കൊക്കെ സന്തോഷവും എന്നാൽ ചിലരുടെ മുഖത്ത് നീരസവുമായിരുന്നു. എന്നാൽ ദച്ചുവും ഗീതുവും എല്ലാം കേട്ട് വിശ്വാസം വരാതെ മുഖത്തോട് മുഖം നോക്കി. ഗീതു ഡെന്നിയെ നോക്കി. ഉം, അവനെ നോട്ടം കണ്ടില്ലേ, വായി നോക്കി അവൾ പിറുപിറുത്തു. ദച്ചു ആദമിനെ നോക്കി അവന്റെ ഭാവം അവൾക്ക് മനസ്സിലായില്ല. ഈശ്വര, ഇത് വേണ്ടായിരുന്നു. അവർ രണ്ടുപേരും ചിന്തിച്ചു നിൽക്കുന്ന കണ്ട് ഡെന്നി, ദക്ഷ ആൻഡ് ഗീതാഞ്ജലി, കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളുടെ ജോലിയിലുള്ള ഉയർച്ച കണ്ടിട്ടും കൂടിയാണ് നിങ്ങൾക്ക് ഈ പോസ്റ്റിൽ ചാൻസ് കിട്ടിയത്. അപ്പോൾ നാളെ മുതൽ പുതിയ പോസ്റ്റിലായിരിക്കും നിങ്ങളുടെ വർക്ക്. അതും പറഞ്ഞവർ മീറ്റിംഗ് പിരിച്ചുവിട്ടു. എന്നാൽ ദച്ചു ഗീതുവിനെ നോക്കി. അവൾ എന്തോ പോയ അണ്ണാനെ പോലെ ദച്ചുവിനെ നോക്കി നിൽക്കുകയാണ്. ദച്ചു അവളെ നോക്കി ഒന്ന് ഇളിച്ചു. ഇളിക്കേണ്ട, നാളെ മുതൽ നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് നല്ല എട്ടിൻ്റെ പണിയായിരിക്കും. നമുക്ക് നോക്കാടി, എന്തായാലും അങ്ങനെ ചാണകത്തിൽ വീണ പോലെ നമ്മൾ വീഴില്ല. അത് കേട്ട് ഗീതുവും ചിരിച്ചു. അങ്ങനെ വൈകുന്നേരം വീട്ടിലെത്തി ദച്ചു എല്ലാവരോടും പ്രമോഷൻ കിട്ടിയതൊക്കെ പറഞ്ഞു. അച്ഛനും അമ്മയ്ക്കും അപ്പുവിനൊക്കെ സന്തോഷമായി. എന്നാലും ആദമിൻ്റെ പി എ എന്നുള്ളത് അപ്പുവിന് വല്ലാത്തൊരു ഉൾഭയമുണ്ടാക്കി. ദച്ചു റൂമിലിരുന്ന് വലിയ ആലോചനയിലാണ്. അപ്പു ദച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. ചേച്ചി, അയാൾ ചേച്ചിയെ പി എ ആക്കിയത് എന്തെങ്കിലും മനസ്സിൽ കരുതിയാകുമോ? അയാൾ ഒരു കാരണവുമില്ലാതെ എന്നെ എന്ത് ചെയ്യാൻ നോക്കിയാലും തിരിച്ച് ഞാനും പ്രതികരിക്കും. ഹും, വരുന്ന കണ്ട വല്ല കോലോത്ത തമ്പുരാനാന്ന വിചാരം, നസ്രാണി കാലമാടൻ. ചേച്ചി വേഗം കിടന്നോ, നാളെ നേരത്തെ എഴുന്നേൽക്കണ്ടേ, വൈകണ്ട, പുതിയ പോസ്റ്റിൽ കയറേണ്ടതല്ലേ. ഉം ശരി, നീ കിടന്നോ, ഞാൻ ഗീതുവിനൊന്ന് വിളിക്കട്ടെ. അതും പറഞ്ഞ് അവൾ ഫോണെടുത്ത് കട്ടിലിരുന്ന ഗീതുവിനെ വിളിച്ചു. അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് വേഗം തന്നെ ഒരു സാരി ഉടുത്ത് കഴുത്തിൽ I D card എടുത്തിട്ടു റെഡിയായി. എല്ലാവരോടും യാത്ര പറഞ്ഞ് എന്നും ഇറങ്ങുന്നതിനേക്കാൾ നേരത്തെ ഇറങ്ങി. എം ഡി എത്തും മുൻപ് എല്ലാം നോക്കി ഓക്കെ ആക്കി വെക്കണമല്ലോ. അങ്ങനെ വേഗം ഗീതുവിനെ കൂട്ടി അവിടുന്ന് ഓഫീസിലേക്ക് യാത്ര തുടർന്നു. ഡി ദച്ചു, ആ കടയിലൊന്ന് നിർത്ത്, എനിക്കൊരു ഫയൽ വാങ്ങിക്കാനുണ്ട്. കയ്യിലുള്ളത് ചെറിയ സ്ക്രാച്ച് വന്നിട്ടുണ്ട്, ഒരെണ്ണം നല്ലത് വാങ്ങിക്കണം. ആ ശരി, ഒരെണ്ണം എനിക്ക് വാങ്ങിച്ചോ. അതും പറഞ്ഞവൾ വണ്ടി നിർത്തി. ഗീതു ഇറങ്ങി കടയിൽ കയറി. ദച്ചു വണ്ടിയിൽ തന്നെ നിന്നു. ഹലോ ആദം, ഞാൻ അമ്മച്ചിയും കൊണ്ട് പള്ളിയിൽ വന്നതാ, എൻ്റെ വണ്ടി എടുത്തിട്ടില്ല, നീ വരുമ്പോൾ ഇതുവഴി വാ. ഓക്കെ, ഞാൻ വരാടാ. കുഞ്ഞൂഞ്ഞിച്ചായൻ ഇന്നലെ എൻ്റെ വണ്ടി എടുത്താ പോയത്, ഞാൻ അപ്പച്ചൻ്റെ വണ്ടിയും എടുത്ത് വരാം. ആ ഓക്കെ, എന്നാ ശരിടാ.
ആദം വേഗം റെഡിയായി ഇറങ്ങി. ആദ്യം ഡെന്നിയെ എടുക്കണം, എന്നിട്ട് അവിടെ നേരെ ഓഫീസ്. അവൻ ഡ്രൈവ് ചെയ്യുന്നതിനിടയിലാണ് കുറച്ചകലെ സ്കൂട്ടിയിൽ നിൽക്കുന്ന ദച്ചുവിനെ കണ്ടത്. അവൻ വണ്ടിയൊന്ന് സ്ലോ ആക്കി. പിന്നെ എന്തോ നോക്കിക്കൊണ്ട് ചിരിച്ച് ഒരു കള്ള ചിരിച്ച് വണ്ടിയുടെ സ്പീഡ് അങ്ങ് കൂട്ടി. എൻ്റെ പൊന്നോ, ചീറിപ്പാഞ്ഞു വരുന്ന അവൻ്റെ വണ്ടി ദച്ചുവിൻ്റെ സ്കൂട്ടിയുടെ അരികിലൂടെ പോയി. റോഡിലെ തലേദിവസം പെയ്ത മഴയുടെ അവശേഷിക്കുന്ന ചെളിവെള്ളം ദച്ചുവിൻ്റെ ദേഹം മുഴുവൻ നനച്ചു. അവൾ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ടു പോകുന്ന വണ്ടിയൊന്ന് നോക്കി. പക്ഷേ അപ്പോഴേക്കും അത് കണ്ണിൽ നിന്ന് മറഞ്ഞു തുടങ്ങിയിരുന്നു. അവൾ ദേഷ്യം ഇരച്ചു കയറി. താനൊക്കെ എവിടെ നോക്കിയോടെ വണ്ടി ഓടുത്തുന്നേ? ഛേ! അവൾ അവളിലേക്ക് തന്നെ ഒന്ന് നോക്കി. വെള്ളം മാത്രമല്ല ചെളിയുമുണ്ട്. എൻ്റെ ഈശ്വര, ഞാൻ എങ്ങനെ ഈ കോലത്തിൽ ഓഫീസിൽ ചെല്ലും? ഗീതു അപ്പോഴേക്കും ഫയൽ വാങ്ങി വന്നിരുന്നു. ദച്ചു, കിട്ടി, നമുക്ക് പോകാം. അതും പറഞ്ഞ് ഗീതു ദച്ചുവിനെ നോക്കി. അവളുടെ നിൽപ്പ് കണ്ട് അവൾ ഒന്നുകൂടി ശ്രദ്ധിച്ചപ്പോഴാണ് ഗീതു അവളുടെ സാരിയിലാകെ ചെളി കണ്ടത്. അയ്യോ ദച്ചു, ഇതെന്താടി? ഒരു വണ്ടി പോയപ്പോ ആയതാടി. നീ ഒരു കാര്യം ചെയ്യ് ഗീതു, നീ ഓട്ടോയോ അല്ലെങ്കിൽ ബസ്സിലോ പോയിക്കോ, നീയും കൂടി വൈകണ്ട. ഞാൻ വീട്ടിൽ പോയി ഇത് ചേഞ്ചാക്കി വരാം. ഡി, അപ്പോഴേക്കും ടൈം വൈകൂലേ ദച്ചു? അതൊക്കെ ശരിയാ, പക്ഷേ ഈ കോലത്തിൽ ഞാൻ അങ്ങോട്ടെങ്ങനെ വരും? നീ പറഞ്ഞ പോലെ ചെയ്യ്, നമ്മൾ രണ്ടുപേരും ഒരുപോലെ വൈകിയാൽ അത് ശരിയാവില്ല. ദച്ചു നിർബന്ധിച്ചപ്പോൾ അവളും അത് ശരിവെച്ചു. ദച്ചു വേഗം വീട്ടിലേക്ക് തിരിച്ചു. ഗീതു ഒരു ഓട്ടോ പിടിച്ച് ഓഫീസിലെത്തി. അവൾ ചെന്ന് രജിസ്റ്ററിൽ സൈൻ ചെയ്ത് പുതിയ പോസ്റ്റിലേക്ക് ചാർജ് എടുത്തു. ഡെന്നിയുടെ ക്യാബിനെല്ലാം ഒതുക്കി ഫയൽസെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഒക്കെ കറക്റ്റാക്കി. അതുപോലെ ആദമിൻ്റെയും ക്യാബിൻ റെഡിയാക്കി. ദച്ചുവിന് വന്നാൽ ടൈം കിട്ടിയില്ലെങ്കിലെന്ന് കരുതി അവൾ വേഗം അതും ക്ലിയറാക്കി. അവർ എത്തും മുൻപേ ദച്ചു എത്തും എന്ന പ്രതീക്ഷയിലായിരുന്നു അവൾ. ദച്ചു വീട്ടിലെത്തി ആരോടൊന്നും പറയാതെ വേഗം ഓടി റൂമിൽ കയറി ഡ്രസ് ചേഞ്ച് ചെയ്ത് ഓടിയിറങ്ങി. അവളുടെ ഓട്ടം കണ്ട് എല്ലാവരും ഇതിപ്പോ എന്താ എന്ന മട്ടിൽ നോക്കി നിന്നു. ആരോടും ഒന്നും പറയാതെ അവൾ സ്കൂട്ടി എടുത്ത് പറപ്പിച്ചു. ആദം എത്തും മുൻപേ എത്തണം എന്നായിരുന്നു അവൾക്ക്. അവളുടെ പോക്ക് കണ്ട അപ്പു, അമ്മേ ഇതെന്താ ഇപ്പോൾ ഉണ്ടായേ? എനിക്കറിയില്ല. ആ അവൾ വൈകിട്ട് ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നേ, അപ്പോ ചോദിക്കാം. ഉം, അത് ശരിയാ. ദച്ചു കഴിയുന്ന അത്രയും വേഗത്തിൽ തന്നെ പോകുന്നുണ്ട്. പക്ഷേ സിഗ്നലെത്തിയപ്പോൾ ഒടുക്കത്തെ ബ്ലോക്ക്. അവൾ തലയിൽ കൈവച്ചു. എൻ്റെ ഈശ്വര, ഇന്ന് ഞാൻ തീർന്നു. ആ കാലമാടൻ നീ നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്ക് പോലും നിശ്ചയമില്ല. ഗീതു ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് നോക്കുന്നുണ്ട്, ദച്ചു വരുന്നുണ്ടോ എന്ന്. പെട്ടെന്നൊരു കാർ വന്ന് നിർത്തി. അതിൽ നിന്നും ഇറങ്ങുന്ന ആദമിനെയും ഡെന്നിയും കണ്ട് ഗീതു നെഞ്ചിൽ കൈവച്ചു. എൻ്റെ ഈശ്വര, ദച്ചു എത്തിയില്ലല്ലോ. ഇനി ഇനിയിപ്പോ എന്തു ചെയ്യും? ഗീതു വേഗം ഫോണെടുത്ത് വിളിച്ചു. പക്ഷേ കോൾ എടുക്കുന്നില്ല. ആദമും ഡെന്നിയും അകത്തേക്ക് വന്നു. ദച്ചു ഒഴിച്ച് ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. ഗീതു വേഗം അവരുടെ അടുത്തേക്ക് ചെന്നു. Good morning sir. Good morning. Hi Geethu, welcome to the new post. Thank you sir. Adam ഒന്നും അറിയാത്ത പോലെ ചുറ്റും ഒന്ന് നോക്കി. എന്നിട്ട് ഗീതുവിൻ്റെ നേർക്ക് ചോദിച്ചു, where is Daksha? Geethu അവൻ ചോദിക്കുന്നത് കേട്ട് ആകെ പരുങ്ങി. അത് സാർ, അവൾ അവൾ എന്ത് പറയണമെന്ന് ഓർത്ത് പരുങ്ങി. She still has not arrived sir. അത് വരുന്ന വഴി അവൾ മൊഴിക്ക് മുൻപേ അവൻ്റെ ശബ്ദം ഉയർന്നു. I want answer, yes or no. ഉച്ചത്തിലുള്ള അവൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും ഞെട്ടി. ഗീതു തല താഴ്ത്തി നിന്നു. Did you hear what I asked you?
Sorry sir, she has not arrived. Okay. അതും പറഞ്ഞ് അവൻ ക്യാബിൻ്റെ ഉള്ളിലേക്ക് പോയി. ഡെന്നിയും പോയി. ഗീതു പുറത്തേക്കൊന്ന് എത്തി നോക്കി. എന്നിട്ട് ഡെന്നിയുടെ പിറകെ പോയി. അവരുടെ ക്യാബിനുള്ളിൽ ഒരു ഗ്ലാസ്സിനപ്പുറമാണ് ഗീതുവിൻ്റെയും ദച്ചുവിൻ്റെയും ക്യാബിൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആദം അവൻ്റെ ചെയറിലിരുന്നു. ദച്ചു പരമാവധി സ്പീഡിൽ വണ്ടി വിട്ട് ഓഫീസ് കോമ്പൗണ്ടിൽ വണ്ടി നിർത്തി ഓടി. ഓടി വരുന്ന അവളെ കണ്ട് എല്ലാവരും നോക്കി. വേഗം മാനേജറിന്റെ റൂമിൽ കയറി. Sir, register. Manager അവളെ നോക്കി ഓടിക്കിതച്ച് വരുന്ന കണ്ടു. കുട്ടി എന്ത് പണിയെ കാണിച്ചേ? ഇന്ന് പുതിയ പോസ്റ്റിൽ കയറുമ്പോൾ നേരത്തെ എത്തണ്ടേ? അതും എം ഡിയുടെ പി എ ആയി അവർ വരും മുൻപ് എത്തേണ്ട ആളല്ലേ കുട്ടി? അത് അത് സാർ മനഃപൂർവ്വമല്ല. എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല കുട്ടി. ഇപ്പോൾ വിളിച്ചു പറഞ്ഞേ ഉള്ളൂ കുട്ടി വന്നാൽ സാറിനെ കണ്ടിട്ട് സൈൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. കുട്ടി അങ്ങോട്ട് ചെല്ല്. അവളും നിന്ന് പരുങ്ങി. അവസാനം എന്തും വരട്ടെ കരുതി അവൾ ചെന്നു. ഡോറിൽ മുട്ടി. May come in sir? Yes. അവൾ അകത്തേ കയറി. കിതച്ച് ശ്വാസം എടുത്തു വിടുന്ന അവളെ അവൻ നോക്കി നിന്നു. അവളും ഇനി എന്ത് എന്നർത്ഥത്തിൽ ചിന്തിച്ച് അവനെ നോക്കി. അവളെ തന്നെ നോക്കി ആദം ചെയറിൽ നിന്നും എഴുന്നേറ്റു. അവൾ മെല്ലെ അവൻ്റെ അടുത്തേക്ക് നടന്നു. Sir, good morning. Good morning. Do you know what time it is now Daksha? Sir, അത് ഞാൻ. ടേബിളിൽ ആഞ്ഞടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. I asked what time it is now. അവൾ ഒന്ന് പതറിക്കൊണ്ട് കയ്യിലെ വാച്ചിൽ നോക്കി. Sir, ten o'clock. Do you know the office starting time here? Yes sir, nine thirty sir. അവൾ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ടും എന്തുകൊണ്ട്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. അവൾ പറയാൻ ഒരുങ്ങി. സർ, അത്. അപ്പോഴേക്കും ആദം ഇടയിൽ കയറി പറഞ്ഞു. I know I know. എന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ഒരു ന്യൂ പോസ്റ്റ് ജോയിൻ ചെയ്യുമ്പോൾ പാലിക്കേണ്ട റൂൾസുകളോ ഒന്നും അറിയാത്ത നിന്നെയൊക്കെ ഈ പോസ്റ്റിൽ കൊണ്ടുവന്ന എന്നെ മറ്റുള്ളവരുടെ മുന്നിൽ അപമാനിക്കുക എന്ന ഒറ്റ ലക്ഷ്യം. ദക്ഷ എന്ത് പറയണമെന്നറിയാതെ അടുത്തുള്ള ഡെന്നിയിലേക്കും ഗീതുവിലേക്കും നോക്കി. സർ, അവൾ മനഃപൂർവ്വമല്ല, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു വന്നത്. പക്ഷേ വരുന്ന വഴി. അവൾ പറഞ്ഞ് അവസാനിപ്പിക്കും മുൻപേ ഒരലർച്ചയായിരുന്നു. Shut up, did I ask you? Sorry sir. നീ ഇവൻ്റെ പി എ ആണ്, എൻ്റെ അല്ല. Do you know that? ഇവിടെ എല്ലാം ചെക്ക് ചെയ്ത് റെഡിയാക്കേണ്ടത് ഇവളാണ്, നീയല്ല. അവൻ ഗീതുവിനെ നോക്കി പറഞ്ഞു. ഗീതു ആകെ ഞെട്ടി. ഇവർ വരും മുൻപ് അവളെല്ലാം റെഡിയാക്കിയിരുന്നു. ദച്ചുവിനെത്തിയാൽ ടൈം കിട്ടില്ല എന്നോർത്ത്. ഇനിമേൽ ഇവളുടെ ഒരു വർക്കും നീ ഏറ്റെടുത്ത് പോരുത്. Do you understand? Yes sir, sorry. അതും പറഞ്ഞ് അവൾ തലതാഴ്ത്തി നിന്നു. ആദം വീണ്ടും ദച്ചുവിന് നേരെ തിരിഞ്ഞു. ഡി, നിനക്കൊക്കെ തോന്നുന്ന നേരത്തെ കയറി വരാൻ ഇത് നിന്റെ തറവാട് സ്വത്തല്ല, ഇതൊരു ഓഫീസാണെന്ന ബോധം വേണം. പഞ്ച്വാലിറ്റി എന്ന് പറയുന്നത് അടുത്തുപോലും എത്താത്ത നിന്നെയൊക്കെ പി എ ആക്കി എന്നെ പറഞ്ഞാൽ മതി. ഒരു ജോലിയിൽ കാണിക്കേണ്ട ആത്മാർത്ഥ ഫസ്റ്റ് ഡേ തന്നെ കൊള്ളാം. അല്ലേലും ഇതുപോലുള്ള ലോ ക്ലാസ്സിനെയൊക്കെ പിടിച്ച് അർഹതയില്ലാത്തടത്ത് ഇരുത്തിയാൽ ഇതുപോലെ ഇരിക്കും. ദച്ചു അവൻ പറയുന്നതെല്ലാം തലതാഴ്ത്തി കേട്ടിരുന്നു. എന്തോ അവൻ്റെ അവസാനത്തെ വാക്കുകൾ അവളിൽ വല്ലാത്ത ദേഷ്യം നിറച്ചു. പിന്നെ തല ഉയർത്തി അവനെ നോക്കി അവൾ സംസാരിക്കാൻ തുടങ്ങി. സോറി സർ, സാർ പറയുന്ന പോലെ ലോ ക്ലാസ് തന്നെയാ, പക്ഷേ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൂ. ശരിയാണ്, ഇന്ന് കുറച്ച് ലേറ്റായിപ്പോയി, അതിന് കാരണവുമുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും സാറിനെ പോലുള്ള ഹൈ ക്ലാസ്സുകാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് ഈ ലോ ക്ലാസ്സുകാരിക്ക് ഇനിയും ഇവിടെ ജോലി തുടരാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് I resigning the work. അവൾ അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. അവൾ പറയുന്നത് കേട്ടതിൻ്റെ നടുക്കത്തിലായിരുന്നു ഗീതുവും ഡെന്നിയും. ഡെന്നി ആദമിനെ നോക്കി. അവനൊരു ഭാവമാറ്റവും ഇല്ലാതെ നിൽക്കുന്നുണ്ട്. ഓക്കെ ദക്ഷ, തൻ്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ ഓക്കെ.
ഡാ ആദം, നീ എന്തൊക്കെയാ പറയുന്നത്? ഇനി ലേറ്റ് ആവാതെ അവൾ ശ്രദ്ധിച്ചോളും. ഇത് ഇവളുടെ തീരുമാനമല്ലേ, അത് നടക്കട്ടെ. അതും പറഞ്ഞവൻ ദക്ഷയ്ക്ക് നേരെ തിരിഞ്ഞു. താൻ ജോലി റിസൈൻ ചെയ്യുന്ന ലെറ്റർ മാനേജർ കൊടുത്തേക്ക്. പിന്നെ അതും പറഞ്ഞവൻ മേശ തുറന്നൊരു പേപ്പർ എടുത്ത് അവൾക്ക് നേരെ നീട്ടി. പോകും മുൻപ് ഇതും കൂടി സെറ്റിൽ ചെയ്തേക്ക്, ഓക്കെ? അവൾ ആ പേപ്പർ വാങ്ങി നോക്കി. അവൾ വിശ്വസിക്കാൻ കഴിയാതെ ഞെട്ടി അവനെ നോക്കി. ഇരു പോക്കറ്റിൽ കൈയിട്ട് തലയൽപ്പം ചിരിച്ച് ഒരു ചിരിയോടെ അവൻ അവളെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ഇന്നലെ എഗ്രിമെന്റ് സൈൻ ചെയ്തപ്പോൾ അത് വായിക്കാൻ മറന്നു അല്ലേ? ഈ ഒരു വർഷത്തിനിടയ്ക്ക് കമ്പനി നിങ്ങളെ പറഞ്ഞു വിടാതെ നിങ്ങൾ സ്വയം റിസൈൻ ചെയ്യുകയാണെങ്കിൽ അപ്പോൾ കമ്പനിക്കുണ്ടാവുന്ന നഷ്ടം അത് ഏറ്റെടുത്തേ പറ്റൂ. അത് സമ്മതിച്ചുകൊണ്ട് സൈൻ ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് കമ്പനിക്ക് നഷ്ടം പത്ത് ലക്ഷം. ഇപ്പോൾ ഈ നിമിഷം സെറ്റിൽ ചെയ്തിട്ട് റിസൈൻ ലെറ്റർ കൊടുത്തിട്ട് പോകാം. അവളാകെ ഞെട്ടിത്തെറിച്ചു. ഗീതു ആണെങ്കിലും ഒന്ന് ശ്വാസം വിടാൻ കഴിയാത്ത അവസ്ഥയിൽ അവളെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോ എന്തു തീരുമാനിച്ചു? ദച്ചു ഒന്നും മിണ്ടിയില്ല. ഓക്കെ, ഞാൻ മാനേജറിനെ വിളിക്കാം. അതും പറഞ്ഞവൻ ടേബിളിലുള്ള ഫോൺ എടുത്തു. ദച്ചു അത് കണ്ട് എന്ത് ചെയ്യും അറിയാതെ സർ നോ. നിറഞ്ഞ പുഞ്ചിരിയോടെ മുഖത്ത് ദേഷ്യം വരുത്തി തിരിഞ്ഞു നോക്കി ആദം. എന്തു പറ്റി, തൻ്റെ തീരുമാനം മാറ്റിയോ? സോറി സാർ, ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല. അവൾ ദേഷ്യവും സങ്കടവുമെല്ലാം കടിച്ചമർത്തി അവനോട് പറഞ്ഞു. ഉം ഓക്കെ, ബട്ട് ഇനി ഇതുപോലെ ആവർത്തിച്ചാൽ മാത്രമല്ല, ഇന്ന് അരമണിക്കൂർ ലേറ്റ് ആയതുകൊണ്ട് തനിക്കുള്ള പണിഷ്മെന്റ് നോർമൽ വർക്ക് ടൈം കഴിഞ്ഞാലും എക്സ്ട്രാ ത്രീ അവർ തനിക്ക് വർക്കുണ്ടാവും. അവൾ പതിയെ തലയാട്ടി. Okay, now you can go you cabin. അവൾ അവിടെ നിന്ന് അവളുടെ ക്യാബിനിൽ പോയിരുന്നു. ഗീതും അവളുടെ തൊട്ടടുത്ത് തന്നെയാണ്, അവളും പോയിരുന്നു. ആദമിനും ഡെന്നിക്കും ഒരു ഗ്ലാസ്സിനപ്പുറം അവരെ നോക്കിയാൽ കാണാം. അവൾ ഗീതുവിനെ നോക്കി. ഗീതു അവളൊരു സഹതാപത്തോടെ നോക്കി നിന്നു. ദച്ചുവിന് വല്ലാത്ത വിഷമം തോന്നി ഫസ്റ്റ് ദിവസം തന്നെ ഇങ്ങനെ ആയതിൽ. ആദം അവളെ എങ്ങനെയൊക്കെ വെറുപ്പിക്കാൻ പറ്റുമോ അത് കിട്ടുന്ന എല്ലാ അവസരങ്ങളും ഉപയോഗിക്കണമെന്ന് ചിന്തിച്ചിരുന്നു. ആദം പെട്ടെന്ന് ചെയറിൽ നിന്നും ഒന്ന് തിരിഞ്ഞപ്പോഴാണ് അവനെ തന്നെ നോക്കി നിൽക്കുന്ന ഡെന്നിയെ കണ്ടത്. ഡാ തെണ്ടി, നീ ആ പാവത്തിനെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ പറ്റുന്നോ അതിന് കിട്ടുന്ന ഓരോ അവസരം നോക്കി നിന്നോ. ഓ, അവൾ പാവോ? അവളുടെ നാക്കിനെ കുറച്ച് നീട്ടവും പിന്നെ കുറച്ച് അഹങ്കാരവും. ആ അവളാണോ പാവം? പിന്നെ ഇന്ന് അവളെ ഞാൻ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവൾ ജോലിയിൽ കാണിച്ച തെറ്റിനാണ്. ഇനി ഒരിക്കലും ചെയ്യാതിരിക്കാൻ. ഓരോ ഓഫീസിൽ ആദ്യം പാലിക്കേണ്ടതിലൊന്നാണ് കൃത്യനിഷ്ഠ. അതൊന്നുമില്ലാതെ തോന്നിയ പോലെയാണോ ചെയ്യേണ്ടേ? ഓക്കെ, അപ്പോ ഇന്ന് നീ പറഞ്ഞതൊക്കെ അങ്ങനെ, ബട്ട് ഇനി നീ അതിനെ ഉപദ്രവിക്കാൻ നോക്കരുത്. നീ എന്താ പറയുന്നേ ഡെന്നി? എനിക്ക് അവളോട് ഇപ്പോൾ ഒരു ദേഷ്യമില്ല. ബട്ട് ജോലിയുടെ കാര്യത്തിൽ നമുക്ക് ആരോടും ഒരു സെന്റിമെന്റ്സും വേണ്ട. അതെപ്പോഴും അതിൻ്റെ ചിട്ടയിലായിരിക്കണം. ഉം, ശരി, എന്നാലും ഇനി ഇതിൻ്റെ പേരിൽ അതിനൊന്നും പറയരുത്. ഇല്ല മോനെ ഡെന്നി, ബട്ട് നാളെയും അവൾ ഇതുപോലെയാണ് എത്തുന്നതിൽ അപ്പോൾ പിന്നെ ഉം ബാക്കി ഞാൻ പറയുന്നില്ല. അതും പറഞ്ഞവൻ അവനൊന്ന് നോക്കി ചിരിച്ചു. തൊട്ടടുത്തുള്ള ഗ്ലാസ്സിലൂടെ നോക്കി. ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദച്ചുവിനെ അവനൊന്ന് നോക്കി. ശേഷം ചെറിയൊരു പുഞ്ചിരിയോടെ വർക്ക് കഴിഞ്ഞ് വൈകിട്ട് വീട്ടിലേക്ക് തിരിച്ചു.
ഡി മോളെ, എന്നാലും ആദം സാർ എന്താടി ഇങ്ങനെ? ഹോ, രാവിലത്തെ ഒരു ദേഷ്യവും പാവം. ആ കാലൻ മനഃപൂർവ്വം ഓരോന്ന് കാണിക്കുന്നതല്ലേ. എന്നാലും നീ ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാനാകെ പേടിച്ചു. ഞാൻ സത്യത്തിൽ റിസൈൻ ചെയ്യാൻ ഉറപ്പിച്ചതാ. പക്ഷേ ഏത് നേരത്താണോ ആ എഗ്രിമെൻ്റ് ഒന്ന് വായിച്ചു നോക്കുക പോലും ചെയ്യാതെ സൈൻ ചെയ്യാൻ തോന്നിയത്. സാരല്ലേടി, ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമുക്ക് നാളെ മുതൽ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങാം. എൻ്റെ പൊന്നു ഗീതു, നമ്മൾ എത്ര നേരത്തെ ആണേലും ആ ചെകുത്താൻ എനിക്കിട്ട് പണി തന്നോണ്ടിരിക്കും കാലൻ. അങ്ങനെ ഓരോന്ന് സംസാരിച്ച് വീട്ടിലെത്തി. രാവിലെ തിരക്ക് പിടിച്ചോടി ഡ്രസ്സ് മാറ്റി ഓടിയ ദച്ചുവിനെ കണ്ട് ലക്ഷ്മി അടുത്തേക്ക് ചെന്നു. പിറകെ അപ്പുവും. മോളെ, ഇന്ന് എന്താ എൻ്റെ മോൾക്ക് പറ്റി? രാവിലെ ഓതിക്ക് വെച്ച് പോന്ന് പോന്ന കണ്ടല്ലോ. എൻ്റെ അമ്മയെ ഒന്നും പറയണ്ട, ഓർക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും. അതിന് മാത്രം എന്താ ഉണ്ടായി മോളെ? അതേ ചേച്ചി, ഞങ്ങളോട് കൂടി പറ, എന്താ പറ്റിയേ? ദച്ചു ഉണ്ടായ കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. മോള് വിഷമിക്കണ്ട, പോട്ടെ, ഇനി കുറച്ചുകൂടി നേരത്തെ ഇറങ്ങിയാൽ മതി എന്നും. ഉം, അങ്ങനെ ചെയ്യണം അമ്മേ. അതും പറഞ്ഞവൾ മുറിയിലേക്ക് പോയി. പിന്നീട് അങ്ങോട്ട് കുറച്ച് ദിവസം വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയി. ദച്ചുവും ഗീതുവും നേരത്തെ തന്നെ എന്നും പുറപ്പെടും. ഒരു ദിവസം ഒരു ഫയൽ ഏൽപ്പിക്കാൻ വേണ്ടി ഗീതു ഡെന്നിയുടെ ക്യാബിനിലേക്ക് പോയി. സർ. ഡെന്നി ഗീതുവിനെ നോക്കി ചിരിച്ചു. ഗീതു ഇരിക്ക്. അയ്യോ വേണ്ട സർ, ഈ ഫയൽ ഏൽപ്പിക്കാൻ വന്നതാ. ഓക്കെ ഗീതു, അതിങ്ങ് താ. എന്നിട്ട് ഇവിടെ ഇരിക്ക്, നമുക്കൊരുമിച്ച് ഇത് ചെക്ക് ചെയ്യാം. Sit down. Geethu വീണ്ടും മടിച്ചു നിന്നു. അയ്യോ വേണ്ട സാർ. ഡെന്നിക്ക് ദേഷ്യം വന്നു. അവൻ മേശയിൽ കൈയടിച്ച് ഉച്ചത്തിൽ പറഞ്ഞു, I say sit down. അത് കേട്ട് ഞെട്ടി ഗീതു അവ വേഗം ചെയറിലിരുന്നു. ഗീതു ശരിക്കും പേടിച്ചു എന്ന് തന്നെ പറയാം. ഇതുവരെ ആദമിന്റെ ഉച്ചത്തിലുള്ള സംസാരവും ദേഷ്യവും മാത്രമേ കണ്ടിട്ടുള്ളൂ, അതും ദച്ചുവിനോട്. ഡെന്നിയുടെ ഈ പെരുമാറ്റം കണ്ട് പാവം നമ്മുടെ ഗീതു ഒരുപാട് പേടിച്ചിട്ടുണ്ട്. അവൾ പേടിച്ചിരിക്കുന്നത് പതിയെ നോക്കി ഡെന്നി. എന്നിട്ട് ഫയലെടുത്ത് നോക്കി. വീണ്ടും അവളെ നോക്കി. അവളുടെ പേടിച്ചുള്ള ഇരിപ്പ് കണ്ട് ഡെന്നിക്ക് ചിരി വന്നു. അല്ല പിന്നെ, മര്യാദയ്ക്ക് പറഞ്ഞപ്പോൾ അവൾക്ക് ഇരിക്കാൻ വയ്യ. ആദം പറയും പോലെ ആ തലതെറിച്ചതിൻ്റെ കൂടെ നടന്ന് ഇവക്കും കുറച്ച് കൂടുന്നുണ്ട്. വിടില്ലേ മോളെ നിന്നെ അങ്ങനെ. ഡെന്നി ആത്മാ. ആ ഗീതു, സാർ പറയൂ സാർ. അവൾ വിക്കി വിക്കി പറഞ്ഞു. എന്താടോ തനിക്ക് വിക്കുണ്ടോ? താനെന്തിനിങ്ങനെ പേടിക്കുന്നേ? ഒന്നുമില്ല സാർ. ഉം, ഫയൽ ഓക്കെയാണ്, താൻ പോക്കോ. Okay sir. അതും പറഞ്ഞ് അവൾ വേഗം എഴുന്നേറ്റു. അവളുടെ ക്യാബിനിലേക്ക് പോയി. നമ്മുടെ ദച്ചുവാണെങ്കിൽ നിന്ന് തിരിയാനുള്ള സമയമില്ല. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ആദം പഴയതും പുതിയതുമായ ഒരുപാട് ഫയൽസ് അവളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിൽ പകുതിയിലേറെ ഒരാവശ്യവുമില്ലാത്തവയാണ്. എന്നാലും അവളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കണം, അത്രയേ ഉള്ളൂ. പാവം ദച്ചു. ഓരോ ദിവസം കഴിയുന്തോറും അവൾ അവളെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നതിലൂടെ അവൻ ഒരുപാട് സന്തോഷിച്ചു. ചിലപ്പോഴൊക്കെ ക്യാബിനിലിരുന്ന് സി സി ടി വി നോക്കി പൊട്ടിച്ചിരിക്കും. അത് കണ്ട് ഡെന്നിക്കും തോന്നും, എൻ്റെ കർത്താവേ, ഈ ചെക്കന് ഭ്രാന്തായോ. അങ്ങനെ ഓഫീസ് അവധിയായൊരു ദിവസം ദച്ചുവും ഗീതുവും അപ്പവും കൂടി പർച്ചേസ് ചെയ്യാൻ മാളിൽ പോയി. അതേസമയം നമ്മുടെ ആദമും ഡെന്നിയും അവിടെ ഉണ്ടായിരുന്നു.
ദച്ചുവും ഗീതുവും ടോപ്സ് നോക്കുന്നതിനിടയ്ക്ക് തൊട്ടടുത്ത് നിൽക്കുന്ന നാല് പയ്യന്മാർ ദച്ചുവിനെയും ഗീതുവിനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവരത് ശ്രദ്ധിച്ചില്ല. ഡെന്നി അവന് വേണ്ട ടീഷർട്ട് നോക്കുമ്പോഴാണ് കുറച്ചപ്പുറം നിൽക്കുന്ന ദച്ചുവിനെയും ഗീതുവിനെയും കണ്ടത്. അവൻ്റെ മുഖത്തൊരു പുഞ്ചിരി വീണു. അവൻ വേഗം ആദമിനെ വിളിച്ച് അവരെ ചൂണ്ടി കാണിച്ചു കൊടുത്തു. ആദം അവരെ നോക്കി. അവൻ അറിയാതെ തന്നെ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വീണു. അത് നമ്മുടെ ഡെന്നിയും പെട്ടെന്ന് തന്നെ നോട്ട് ചെയ്തു. എന്നാൽ പെട്ടെന്ന് അവൻ്റെ മുഖത്ത് വല്ലാത്ത ദേഷ്യം പ്രകടമായി. അത് കണ്ട് ഡെന്നി അവരെ നോക്കി. പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. വീണ്ടും ആദമിനെ നോക്കിക്കൊണ്ട് മുന്നോട്ട് നോക്കുമ്പോഴാണ് അവരെ നോക്കി നിൽക്കുന്ന നാലുപേരെ കണ്ടത്. അവരുടെ വശ്യമായ നോട്ടം അവരുടെ ശരീരത്തിലൂടെ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഡെന്നിക്കും വല്ലാത്ത ദേഷ്യം തോന്നി. പെട്ടെന്നാണ് അതിലൊരുത്തൻ പതിയെ നടന്ന് ദച്ചുവിനെ ചാരി അവളുടെ പുറത്തെ ഷോൾഡറിൽ തട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നത്. ദച്ചു അറിയാതെ തട്ടിയതാവും കരുതി കാര്യമാക്കിയില്ല. എന്നാൽ കണ്ടുനിന്ന ആദമിന്റെ ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അയാൾ വീണ്ടും അതുപോലെ തിരിച്ചു നടന്നു. അപ്പോഴേക്കും അവളെ ചാരി തന്നെ പോയി. അത് ദച്ചുവിനും ദേഷ്യം തോന്നി. അവൾ അയാളെ തുറിച്ചു നോക്കി ദേഷ്യത്തോടെ. അപ്പോഴാണ് അവൾ ശ്രദ്ധിച്ചത് അവർ നാലുപേരും ഒരുപോലെ അവരെ നോക്കി നിൽക്കുന്നത്. അവൾ വേഗം ഗീതുവിനോട് കാര്യം പറഞ്ഞ് അവിടുന്ന് മാറി കുറച്ച് മുന്നോട്ട് നടന്നു. ആ നാലുപേരും അവരുടെ പിറകെ പോയി. അതെല്ലാം കണ്ടു നിന്ന ആദമും ഡെന്നിയും അവരുടെ പിറകെ പോയി. ദച്ചുവും ഗീതുവും അപ്പുവും പുറത്തേക്കിറങ്ങാൻ അവർ വേഗം ലിഫ്റ്റിൽ കയറി. ഗ്രൗണ്ട് ഫ്ലോർ സ്വിച്ച് അമർത്തി ലിഫ്റ്റ് ക്ലോസ് ആവാൻ നിന്നതും ആ നാലുപേരും ഓടി വന്ന് അതിലേക്ക് കയറി. പുറത്തേക്ക് ഇറങ്ങാൻ ദച്ചുവും ഗീതുവും മുന്നോട്ട് നിന്നതും മുന്നിൽ നാലു പേരും ചിരിച്ചുകൊണ്ട് അവരെ നോക്കി. അപ്പോഴേക്കും ലിഫ്റ്റ് ക്ലോസ് ആവുകയും ചെയ്തു. ദച്ചുവും ഗീതുവും വല്ലാതെ പേടിച്ചു. അപ്പു വേഗം അവരുടെ മുന്നിലേക്ക് കയറി നിന്നു. അതിലൊരുത്തൻ അത് കണ്ട് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് അവന്റെ കൈ പിടിച്ച് പിറകിലോട്ട് തള്ളിയിട്ടു. അവൻ ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് കമഴ്ന്നു വീണു.